അന്യം നിന്നുപോയ നാടൻ വിനോദമായ പകിടകളിയെ ഇപ്പോഴും കൈവിടാതെ സജീവമായി നിലനിർത്തുകയാണ് പഴയ കൊച്ചറ നവോദയ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്. പഴയ തലമുറയുടെ ഇഷ്ടവിനോദത്തെ നിലനിർത്താനും പുതിയ തലമുറയിലേക്ക് പകർന്നു നൽകാനും ലക്ഷ്യമിട്ടാണ് ക്ലബിന്റെ നേതൃത്വത്തിൽ ഒരുപറ്റം കായിക പ്രേമികൾ പകിടകളിക്ക് ആവേശവേദി ഒരുക്കുന്നത്.
പന്ത്രണ്ട് കണ്ടിടാ, പന്ത്രണ്ട് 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 പന്ത്രണ്ട്.
പകിടകളി എന്ന വിനോദത്തിന് പൗരാണിക കാലം മുതൽ ഭാരതത്തിൽ പ്രചാരമുണ്ടായിരുന്നു. രണ്ട് പകിടകൾ കൈവെള്ളയിൽ ചേർത്ത് വെച്ച് ഉരുട്ടി കളിക്കളത്തിലേക്ക് കറക്കിയിടുന്നു. പകിട വീഴുന്നതനുസരിച്ച് കളങ്ങളിൽ കരുക്കൾ നീക്കി അടയാളപ്പെടുത്തിക്കൊണ്ടിരിക്കും. കേരളത്തിൽ തന്നെ അപൂർവമായ പകിടകളിക്ക് പ്രത്യേക ടൂർണമെന്റ് നടത്തിയാണ് പഴയകൊച്ചറ നവോദയ ക്ലബ്ബ് ആവേശക്കളമൊരുക്കുന്നത്.
കളത്തിൽ നാല് കരുവാണ് ഒരു ടീമിനുള്ളത്. അതൊക്കെ ആദ്യം തന്നെ ആ കരുക്കൾ കളത്തിൽ കയറണമെങ്കിൽ കളിക്കുമ്പോൾ ഈ കണ്ണ് എന്ന് പറയുന്ന ഒറ്റ ഒന്നോ ഒന്ന് കിട്ടിയാൽ ഒരു കരു കയറും, രണ്ട് കിട്ടിയാൽ രണ്ട് കരു കയറും. അങ്ങനെ നാല് കരു കയറുവാൻ നാല് കണ്ണ് അത്യാവശ്യമാണ്. ഞങ്ങളിങ്ങനെ പരമ്പരാഗതമായിട്ട് ഓരോരുത്തർ വന്നു കളിച്ചു, അതിങ്ങനെ പിന്തുടർച്ചയായിട്ട് പോരുന്നു എന്ന് മാത്രം. ഞങ്ങൾ വൈകുന്നേരങ്ങളിൽ വരുമ്പോൾ വായനശാലയുടെ പേരിൽ അല്ലാതെ തന്നെ രണ്ടുപേരും നാല് പേരും നേരം പോക്കിന് വേണ്ടിയിട്ട് കടയുടെ ഏതെങ്കിലും തിണ്ണേൽ കളം വരച്ച് കളിക്കുമായിരുന്നു, സമയം കളയാൻ വേണ്ടി.
ഓണത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ചു വരുന്ന മത്സരത്തിൽ കളിക്കാരനും കരുനീക്കാനുള്ള സഹായിയും ഉൾപ്പെടുന്ന മുപ്പത്തിരണ്ട് ടീമുകളാണ് പങ്കെടുക്കുന്നത്. വൈകിട്ട് ആറു മണി മുതലാണ് മത്സരങ്ങൾ നടന്നു വരുന്നത്. മുമ്പ് രണ്ട് പ്രദേശങ്ങൾ തമ്മിലുള്ള പകിടകളി മത്സരം നടന്നു വന്നിരുന്നു. കുട്ടികൾ അടക്കമുള്ള പുതിയ തലമുറയിലേക്ക് ഈ രാജകീയ വിനോദത്തെ ചേർത്ത് നിർത്തുക എന്ന ഉത്തരവാദിത്വം ഭംഗിയായി നടപ്പാക്കുകയാണ് പഴയകൊച്ചറയിലെ പകിടവീരന്മാർ. News bureau, Anakkara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.